ഇതാണ് Damac Islands master plan. Highly prestigious, luxurious, trustworthy ആയിട്ടുള്ള ഈ ഒരു പ്രോജക്റ്റ് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ലോഞ്ച് ചെയ്തത്. Thornberry property C E O Mister Abdul Basheer ആണ് എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. മിസ്റ്റർ അബ്ദുൾ ബഷീർ, സാധാരണ പ്രോപ്പർട്ടി ഓണേഴ്സ് ആണെങ്കിലും ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ആന്റിസിപ്പേറ്റ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ലോഞ്ചസ് ആണ്, അല്ലെ?
യെസ്, അതെ
ഓഫ് പ്ലാൻ ലോഞ്ച് വരുന്ന സമയത്ത് എന്താണ് ഈ ഒരു ദമാക് ഐലൻഡ്സിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്?
അതെ ദമാക് ഐലാൻഡിന്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നുള്ളത് അപ്രീസിയേഷൻ ആണ്.
യെസ്,
ഡെഫിനറ്റ്ലി ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ളതിൽ ഏറ്റവും നല്ല പ്രോജക്റ്റ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും ദമാക് ഐലൻഡ്. ദമാക് ഐലൻഡ് എന്ന് പറഞ്ഞാൽ ഒരു സിക്സ് ഐലൻഡ് കോൺസെപ്റ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. സോ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ whoever will invest, four bedroom town house അല്ലെങ്കിൽ ഒരു five five bedroom town house അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് അലോൺ വില്ല, ഏതിൽ ഇൻവെസ്റ്റ് ചെയ്താലും നല്ല രീതിയിലുള്ള ഒരു അപ്രീസിയേഷൻ അവർക്ക് കിട്ടുന്നതായിരിക്കും.
okay. ദമാക് എന്ന് പറയുന്ന ഡെവലപ്പറിന്റെ ഹിസ്റ്ററിയും അത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിന്റെ മുമ്പത്തെ പ്രോജക്റ്റ് ദമാക് ലഗൂൺസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫോർ ബെഡ്റൂം ആ സമയത്ത് സ്റ്റാർട്ട് സെൽ ചെയ്തുകൊണ്ടായിരുന്നത് one point six million dirhams.
Okay
അതേ സംഭവം ഇപ്പോൾ അവർ സെൽ ചെയ്യുന്നുള്ളത് ടു പോയിന്റ് നയൻ മില്യൺ ആണ്. സോ അത്രത്തോളം അപ്രീസിയേഷൻ അതിൽ കിട്ടിക്കഴിഞ്ഞു.
okay
It's all about water concept. ഐലാൻഡിലായാലും ലഗൂൺസിലായാലും fully water കോൺസെപ്റ്റഡ് ആണ്.
okay Damac ഐലൻഡ്സിന്റെ അമ്യൂണിറ്റീസ്, then payment plan, അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽസ്.
ദമാക് ഐലൻഡിന്റെ അമ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ more than fifty plus amenities ആണ് ഇതിലുള്ളത്. C, first of all ഇതൊരു ഐലൻഡ് കോൺസെപ്റ്റ് ആണ്.
Okay okay
ഫോർ എക്സാമ്പിൾ മലിബോ, ബാലി ബാലി, Fiji, all that ഐലൻഡിൽ എന്തൊക്കെയാണോ facilities ഉള്ളത് എക്സാക്ട്ലി ആ ഫെസിലിറ്റീസ് ഈ ഒരു കമ്മ്യൂണിറ്റിയിലോട്ട് കൊണ്ടുവന്നിരിക്കുക.
oh okay okay കാണാൻ പറ്റും.
സോ അമ്യൂണിറ്റീസ് അൺലിമിറ്റഡ് ആണ്, എന്ത് ചോദിച്ചാലും അവിടെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നുള്ളത് എമിറേറ്റ്സ് റോഡിലാണ്. മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ മക്തൂം എയർപോർട്ടും അതുപോലെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മിഡിലായിട്ടാണ്.
ഓ യെസ്, Okay
Equally twenty twenty minutes far away ആണ് രണ്ട് എയർപോർട്ടിന്.
okay. അപ്പൊ ആ ഒരു ഡെവലപ്മെന്റ് അഡ്വാൻറ്റേജും ഇവിടെയുള്ളവർക്ക് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിന്റെ പേയ്മെന്റ് പ്ലാൻ വരുന്നുള്ളത് ട്വന്റി പെർസെന്റ് ഡൗൺ പേയ്മെന്റ് ചെയ്യുക, ഫോർ പെർസെന്റ് ഡി എൽ ഡി കൊടുക്കുക, രജിസ്ട്രേഷൻ is finish. പിന്നെ നിങ്ങൾ വൺ പെർസെന്റേജ് വെച്ച് മന്ത്ലി അടിച്ചു പോയാൽ മതി.
Okay okay
in between ഒരു ബുള്ളറ്റ് പേയ്മെന്റ് ഉണ്ടാവും five percent.
okay then
Apart from that നിങ്ങൾക്ക് till during the construction twenty five seventy five percent pay ചെയ്യണം. On the time of hand over balance twenty five percent pay ചെയ്താൽ മതി.
twenty five okay Then hand over നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സമയം?
Two thousand twenty eight quarter ഫോറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നുള്ള hand over.
Damac ഐലൻഡ്സിൽ ഒരു four bedroom five bedroom town ഹൗസസിൽ invest ചെയ്യുകയാണെങ്കിൽ ഇൻവെസ്റ്ററിന് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ഗോൾഡൻ വിസ കിട്ടുമെന്നാണ് അറിയുക.
Exactly, you're right. Normally ദുബായിൽ ഒരു ടു മില്യൺ ദിർഹംസ് വർത്ത് വരുന്ന ഏതൊരു പ്രോപ്പർട്ടി വാങ്ങിയാലും നിങ്ങൾക്ക് ഗോൾഡൻ വിസ കിട്ടാവുന്നതാണ്.
അതെ,
അതുപോലെ തന്നെ ദമാക് ഐലൻഡിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സ്പോൺസർ, അതായത് നിങ്ങളുടെ ഫാമിലീസിനും നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ പറ്റും ഫ്രീ ഓഫ് കോസ്റ്റിൽ ഗോൾഡൻ വിസ.
okay okay.
അതാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ highlight.
Four to five bedroom town houses, stand alone villas, mansions ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ദമാക് ഐലൻഡ്സ് പറയുന്നത്.
അതെ, see, four bedroom town house start ചെയ്യുന്നുള്ളത് two point three million.
ഇതിന്റെ പ്രൈസിംഗ് ഡീറ്റെയിൽസ് എന്താ? Okay
അതുപോലെ five bedroom town house start ചെയ്യുന്നുള്ളത് three point three million.
okay
പിന്നെ six bedroom stand alone villa start ചെയ്യുന്നുള്ളത് seven million.
okay
അതുപോലെ സെവൻ ബെഡ്റൂം മാൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് ട്വൽവ് മില്യൺ ആണ്.
oh okay oh
It's all water front ആണ്.
ഹ്യൂജ് റെസ്പോൺസസ് ആൻഡ് എൻക്വയറീസ് ആണ് Damac Islands എന്ന് പറയുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും സിന്ധു. ഇത് ആക്ച്വലി ലോഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെ more than fifty percent sold out ആയിട്ടുണ്ട്.
Okay okay
very limited ആയിട്ടുള്ള യൂണിറ്റ്സ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
എന്ത് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള എൻക്വയറീസോ കാര്യങ്ങളോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഗൈഡൻസ് തരുന്നതായിരിക്കും.
ഒരുപക്ഷെ നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള ഒരു പ്രോപ്പർട്ടി ദുബായിൽ, യു എയിൽ എവിടെ വേണമെങ്കിലും കണ്ടെത്തുന്നതിൽ അതിനുള്ളൊരു സപ്പോർട്ട് കൂടി മിസ്റ്റർ അബ്ദുൽ ബഷീറിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.